വ്യാപാരി വ്യവസായികളുടെ പരിപാടിയിൽ പങ്കെടുക്കാനാണ് PV Anvar Palakkad എത്തിയത്. ഈ പരിപാടി നടക്കുന്നതിനിടെ അൻവറിനെതിരെ കേസെടുത്തത് സംബന്ധിച്ച വാർത്തകൾ വന്നു. പരിപാടിക്ക് ശേഷം വിഷയത്തിൽ പ്രതികരണം നടത്തി അൻവർ മടങ്ങി. ഇതിനിടയിലാണ് അലനല്ലൂർ സ്വദേശിയായ മജീദ് മാധ്യമപ്രവർത്തകരെ മർദ്ദിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസിലെ മാധ്യമപ്രവർത്തകനായ ഹാത്തിഫിനെ ഇയാൾ കഴുത്തിൽ പിടിച്ച് തള്ളിയ ശേഷം മർദ്ദിക്കുകയായിരുന്നു. പോലീസ് ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചു. പ്രശ്നം പരിഹരിച്ച ശേഷം വീണ്ടും അക്രമമുണ്ടായി. പ്രാദേശിക മാധ്യമപ്രവർത്തകനായ സൈദലവിയെ അലനല്ലൂർ സ്വദേശിയായ മാണിക്യൻ മർദ്ദിച്ചു.
ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറെ കഴുത്തി പിടിച്ചപ്പോൾ ചോദിക്കാൻ പോയതാണ്. ആ ചോദിച്ച ശേഷം ആളെ എന്റെ കഴുത്തി പിടിച്ചു, എന്നെ തള്ളും ചെയ്തു. അപ്പൊ നമ്മളെല്ലാ മാധ്യമ പ്രവർത്തകരും വന്നു. ഈ നാസർ പറയുന്ന വ്യക്തി എന്നെ വന്ന് വയറ്റിൽ ചവിട്ടുകയും.
ഇരുവരെയും ഉടൻ തന്നെ അലനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും CPM അനുഭാവികളാണ്. അൻവറിനൊപ്പം ഫോട്ടോ എടുക്കാൻ താൻ എത്തിയെന്നാണ് മജീദിന്റെ വാദം. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നത് കാരണം അതിന് കഴിഞ്ഞില്ല, അതിനാലാണ് മർദ്ദിച്ചത് എന്നാണ് മജീദ് പോലീസിൽ നൽകിയ മൊഴി. മാണിക്യൻ മദ്യലഹരിയിലായിരുന്നു എന്ന് പോലീസ് പറയുന്നു. അതേസമയം ഇവർക്ക് സംഘടനയായി ബന്ധമില്ല എന്ന് വ്യാപാരികളും ഇവരെ അറിയില്ല എന്ന് PV അൻവറും പറഞ്ഞു.
ഞാൻ കണ്ടില്ല. ഞാൻ വരുന്ന സമയത്ത് എന്തായെന്ന് വെച്ചാൽ ആളുകൾ ഫോട്ടോ എടുക്കാൻ തിരക്കാൻ വന്നു. അപ്പൊ അതിൽ പ്രവർത്തകരെ ഇത് ഫോട്ടോ എടുക്കാൻ വരികയാണോ അതാരെങ്കിലും വേറെ ആണോ തെറ്റിദ്ധരിച്ച് ഒരു ചെറിയ തള്ളൽ അവർ തമ്മിലല്ല, തള്ളി അവരെ മാറ്റി ഞങ്ങൾ കയറിപ്പോന്നു.
Mathrubhumi news, Palakkad.